അതുകൊണ്ട് മാത്രമാണ് ഇത്രയും പാടുപെട്ട് നമ്മളിവിടെ വന്നത്.
സന്തോഷം അല്ലേ?
പിന്നെ Janaki Miniയാണ് നമ്മളെ യൂട്യൂബ്. അതിലും അതുപോലെ എല്ലാവരും നമുക്ക് താല്പര്യവും സന്തോഷവും നിങ്ങളെ വീഡിയോ കാണുമ്പോഴാണ്.
നമ്മളെല്ലാം സബ്സ്ക്രൈബേഴ്സാണ്.
ആ, എല്ലാവരും അതേ നല്ലതാണ്.
എന്നും കാണും. രണ്ടും മൂന്നും പ്രാവശ്യം ഓരോ വീഡിയോകൾ കാണും.
നിങ്ങളെ മൂന്ന് പേരെ നമുക്ക് കാണാൻ അധികമായി ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വരാനും നമ്മൾ അതുകൂടെ പറയാം, സൂപ്പറാണ്.
ഇവിടം വരെ എത്തി.
നിങ്ങൾ മൂന്ന് പേരും അടിപൊളിയാണ് കേട്ടല്ലോ. പിന്നെ എന്താ പറയാന്ന് പറഞ്ഞാൽ അമ്മ അടിപൊളി കലക്കി. അത് മനസ്സിലായില്ലേ? അമ്മയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, എല്ലാവരും കാണണം. ഈ അമ്മയെ പോലെ ആയിരിക്കണം എല്ലാവരും. കാര്യം വേറെ ഒന്നുമല്ല, അടിപൊളിയാണ്. അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളി.
നിങ്ങളെ വീഡിയോകളെല്ലാം നല്ല വീഡിയോകളാണ്.
വീഡിയോയ്ക്ക് പുറത്താ.
എല്ലാ വീഡിയോകളും നല്ല.
ഏതോ ജന്മ ഏതോ അതില് നമ്മളെ അമ്മയായിരുന്നു. അപ്പൊ ആ അമ്മയെ നമുക്ക് കണ്ടെത്തി, ഈ അമ്മയെ നമ്മൾ കണ്ടെത്തി.
ഇപ്പോഴും അമ്മയാണ്.
അവരെ അമ്മ അവര് നമ്മക്കും കൂടെ തന്ന പിന്നെ മോനാണ് മോളാണ്.
അമ്മ എന്നാ എന്റെ മോൻ.
അത് ജീവിതകാലം വരെ അങ്ങനെ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. സൂപ്പറാണ് അമ്മയും മക്കളും അടിപൊളിയാണ്. അതെ. പിന്നെ മോളെ കാര്യം പറയാൻ പിന്നെ പറയാനൊന്നുമില്ല. പിന്നെ മോൻ്റെ കാര്യം ആയാലും അത് തന്നെ, അമ്മയുടെ കാര്യം അമ്മയാണല്ലോ മെയിൻ. അമ്മ കഴിഞ്ഞല്ലേ മക്കള് വരുന്നത്.
പിന്നെ അതെ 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 അതെ.
അതാണ് അടിപൊളി. ഇങ്ങനെ മുമ്പോട്ട് പോകണം. ആരെന്ത് ചെയ്താലും അതൊന്നും മൈൻഡ് ചെയ്യണ്ട, മുമ്പോട്ട് പോവുക, അത്രയേ ഉള്ളൂ. നമുക്ക് കാണണം, നമ്മളെ പോലെ ഉള്ളവർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ആ രംഗങ്ങൾ വന്ന് കാണാനും കേൾക്കാനും വീഡിയോ ഒക്കെ കാത്തിരിക്കുകയാണ്.
നിങ്ങളെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും അവർ. സത്യം.
അമ്മച്ചിമാരാണ്, അമ്മച്ചിമാര്. അയ്യോ, നമ്മളെ മൂന്ന് മക്കള് വന്നില്ലല്ലോ, അമ്മയും മക്കളെ കാണുന്നില്ലല്ലോ. ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും കണ്ടായിരുന്നോ എന്ന്. ആഗ്രഹവും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എപ്പോഴും എപ്പോഴും എല്ലാവരും നമ്മളെ പോലെ അല്ല, എല്ലാവരും എല്ലാവരും കാണണം.
എല്ലാരും കാണും, എല്ലാരും കാണണം.
അപ്പൊ
അതേപോലെ ഇവരെ
സത്യം.
ചാനല് അപ്പൊ നമുക്ക് പറയാനുള്ള ഇത് മാത്രം, ഇത്രയും റിസ്ക് എടുത്ത് അവർ വഴിമാറി പോയി ഒരുപാട് എന്താ ബുദ്ധിമുട്ടി ഞങ്ങൾ അത് മൂന്നുപേരെ ഒട്ട് കാണാൻ അപ്പൊ വന്ന് അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ബുദ്ധിമുട്ടി നമ്മളെ കാണാൻ നമ്മളോടുള്ള സ്നേഹം,
ഇതിപ്പോ ഇതീ പരം എന്തോ ഒരു അവാർഡ് കിട്ടിയ സന്തോഷമാണ് നമുക്കിപ്പോ ഉള്ളത്.
സന്തോഷം.
അപ്പൊ എല്ലാവരും തന്നെ ഇവിടെ ഈ ചാനല് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവരും നല്ല നമ്മളെ പോലെ എല്ലാവരും സാധാരണക്കാരൊക്കെ കയറി വരണം. അവരുടെ കഴിവുകൊണ്ട് അവരെ നിങ്ങൾ അവരെ കഴിവിനെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
സത്യം.
എനിക്കതാണ് പറയാനുള്ളത്. എല്ലാവരും കയറി വരട്ടെ. എല്ലാവർക്കും അവരുടെ മനസ്സിനൊരു സന്തോഷം എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിനെ മാക്സിമം അവർ യൂസ് ചെയ്യട്ടെ. അപ്പോൾ ഒത്തിരി സന്തോഷമായി,
ശരി, അടിപൊളി.
ഇനി ഒരു ദിവസം നമ്മൾ അല്ലാതെ നേരത്തെ വന്ന് കാണും അല്ലേ?
കാണാം, നമ്മൾ വരും, നമ്മൾ ഒന്നിച്ച് പോവും ഇനി.
ഒത്തിരി സന്തോഷം. തീർച്ചയായിട്ടും ഒരാൾ ഓക്കെ, അത് ബിഹൈൻഡ് ക്യാമറയുടെ പിറകിൽ ഒരാളുണ്ട്, പക്ഷേ ഫേസ് കാണിക്കാതെ കുറച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ മുന്നോട്ട്
ഓക്കെ, പിടിക്കുന്നത് നമുക്കെല്ലാം സപ്പോർട്ട് ചെയ്ത് പോണത്. ആ കാണിക്കാൻ സത്യം
എല്ലാരും
വരണം.
മുമ്പോട്ട് വരണം, വന്നാലാണ് ഒരു അടിപൊളി.
കാണണം. വെച്ച് ഞാൻ പോയി.
നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം,
വരട്ടെ.
ഇനി പോട്ടെ നമ്മള്.
ശരി മോനെ.
ഒത്തിരി സന്തോഷം. കാണാൻ പറ്റിയത് വലിയ സന്തോഷമാണ് കേട്ടോ.
സത്യം തന്നെ എനിക്ക് പറ്റിയത് നല്ല ഭയങ്കര സന്തോഷമുണ്ട്.
ശരി.